ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, നമുക്ക് വീണ്ടും തുടങ്ങാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വെറും പേപ്പർ ഉപയോഗിച്ച് ഇത്രയും ഭംഗിയുള്ള ഒരു പൂമ്പാറ്റയെ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നാണ്. ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഇഷ്ടമുള്ള നിറത്തിലുള്ള ഒരു സ്ക്വയർ പേപ്പർ എടുക്കാം. കൃത്യമായി വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കാണുന്നത് പോലെ തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിൽ കാണുന്നത് പോലെ തന്നെ ഇത് വളരെ സിമ്പിളാണ്. അല്ലെങ്കിലും നമുക്കൊക്കെ എല്ലാം പെട്ടെന്ന് ചെയ്യണമെന്നാണല്ലോ, അതുപോലെ തന്നെയാണിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ക്രാഫ്റ്റ്. അല്ലെങ്കിലും നമുക്ക് കളയാൻ സമയമില്ലല്ലോ, അതുകൊണ്ട് തന്നെ രണ്ട് മിനിറ്റിൽ നമുക്ക് ഈ പൂമ്പാറ്റ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഈ പേപ്പറിനെ ഒന്ന് ബാക്ക് തിരിച്ച് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനെ തിരിച്ച് വെച്ച് ചെറിയ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ മടക്കി കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് തോന്നും ഈ ചേച്ചി മടക്കാൻ പറഞ്ഞിട്ട് കുറേ നേരമായി മടക്കുന്നുണ്ടല്ലോ, മടക്കിയിട്ട് തീരുന്നില്ലടോ, അതുകൊണ്ടാണ് ഇതേം പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നേ. കുറച്ച് നാളായി ഇതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമാണ്. നിങ്ങളൊക്കെ കുട്ടികളല്ലേ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് എന്താ സാധിക്കാത്തേ? കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ വന്നപ്പോൾ കുറച്ച് ഡിലേ ആയിപ്പോയി വീഡിയോസൊക്കെ. കുട്ടികളുടെ കാര്യം നോക്കണം, സ്കൂളിലെ കാര്യങ്ങൾ നോക്കണം, അതൊക്കെ ചെയ്ത് വരുമ്പം കുറച്ച് എക്സ്പീരിയൻസ് നഷ്ടമാവും.
നമ്മുടെ കളർഫുൾ പൂമ്പാറ്റ റെഡിയായി വരുന്നുണ്ട്. ഇത് ഭിത്തിയിലൊട്ടിക്കാനോ കുട്ടികൾക്ക് കളിക്കാനോ ഒക്കെ വളരെ നല്ലതാണ്. പൂമ്പാറ്റയുടെ ഫസ്റ്റ് പോർഷൻ റെഡി ആയിട്ടുണ്ട്. സെക്കൻഡ് പോർഷന് വേണ്ടി രണ്ടാമത്തെ പേപ്പർ ഉണ്ടല്ലോ, അത് ഈ രീതിയിൽ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷൻ മടക്കി ആദ്യത്തെ പോർഷനും ഈ പോർഷനോട് ഒരുമിച്ച് വെച്ച് നമ്മൾ ടോയിൻ വെച്ച് എന്തെങ്കിലും വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. ഇത് ടോയിൻ വെച്ച് കെട്ടുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ കെട്ടണം, അല്ലെങ്കിൽ തല ഒരു വഴിക്കും വാലൊരു വഴിക്കും പോകും. നമ്മുടെ ഉദ്ദേശം അതല്ലല്ലോ, പൂമ്പാറ്റ ഉണ്ടാക്കുക എന്നതല്ലേ. അപ്പോൾ ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. ക്രാഫ്റ്റ് കാണുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ കൈയാണ് കാണുന്നത്. സാരമില്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മുടെ പൂമ്പാറ്റ റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ നേരം കൊണ്ട് ടൈറ്റാക്കുന്നുണ്ട്, പക്ഷേ ടൈറ്റാവുന്നില്ല. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് രണ്ടെണ്ണം ഉണ്ടാക്കി, അത് നല്ല രീതിയിൽ വന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ ഇതിനെന്തൊക്കെയോ പ്രശ്നം പോലെ. എന്നാലും സാരമില്ല, നൈസായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻ്റ് ഇടണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. എന്നാൽ ഓക്കെ, ബൈ.